ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഭാവാഭിനയ നടൻ മധുച്ചേട്ടന് കിട്ടിയ നല്ല നല്ല പാട്ടിനെക്കുറിച്ച്. ഏറ്റവും നല്ല നല്ല പാട്ടുകൾ കിട്ടിയത് ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിനാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നസീർ സാറ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല പാട്ടുകൾ കിട്ടുന്നത് വിൻസെൻറ്റ്, രവികുമാർ, സുധീർ, മോഹൻ, കമലഹാസൻ ഇവർക്കൊക്കെയാണ് നല്ല നല്ല പാട്ടുകൾ പിന്നെ കിട്ടുന്നത്. പക്ഷെ മധുച്ചേട്ടന് നല്ല നല്ല പാട്ടുകൾ കിട്ടിയത് അധികം ആൾക്കാർക്ക് അറിയില്ല. സത്യത്തിൽ മധുച്ചേട്ടനും അവരെ പോലെ തന്നെ നല്ല നല്ല പാട്ട് കിട്ടിയിട്ടുണ്ട്. നസീർ സാറ് കഴിഞ്ഞാൽ വിൻസെൻറ്റിനെല്ലാം കിട്ടിയ പോലെ മധുച്ചേട്ടൻ നല്ല പാട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിലൊന്ന് മധുച്ചേട്ടൻ നല്ലൊരു പാട്ടാണ് കാട്ടുപൂക്കളിലുള്ള മാണിക്യ വീണയുമായി എൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ. നല്ല പാട്ട്, നല്ല പാട്ടാണ്. അത് യേശുദാസിന് ആദ്യമായി സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടതാണ്. പിന്നെ മധുചേട്ടന് സിന്ദൂരച്ചപ്പിൽ നല്ലൊരു പാട്ടുണ്ട്. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ നാലു നീലപ്പന്തലിട്ടു വാനിലമ്പിളി. നല്ല പാട്ടല്ലേ? പിന്നെ മധുചേട്ടന് കിട്ടുന്ന ദേവി എന്നുള്ള പടത്തിൽ സാമ്യമകന്നോരു ധ്യാനമേ കൽപ്പകോദ്യാനമേ നിന്റെ കഥകളി മുദ്രയാം കമലദളത്തിലും ദേവിയുണ്ടോ ദേവി. പിന്നെ അതുപോലത്തെ വേറെ നല്ല പാട്ട് കിട്ടിയത് മൂന്ന് പൂക്കളിൽ സഖീ കുങ്കുമമോ നവയൗവനമോ. പിന്നെ ഒന്ന് നസീർ സാർ സത്യം മാഷും അഭിനയിച്ച ഉദ്യോഗസ്ഥയില്ലേ മധുചേട്ടനാ നല്ല പാട്ട് കിട്ടിയത് അതിൽ ബാബുരാജിൻ്റെ അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ അനുരാഗഗാനം പോലെ. പിന്നെ ഒന്ന് കിട്ടിയത് കാടിൽ ഏഴിലം പാല് പൂത്തു എൻ മനസ്സിൽ കൂടെ പിടിച്ചു വെള്ളിമലയിൽ വെള്ളിമലയിൽ. പിന്നെ ഖദീജ എന്നുള്ള പടത്തിൽ ബാബുരാജിൻ്റെ സംഗീതം തന്നെ സുറുമയെഴുതിയ മിഴികളെ, നല്ല പാട്ട്. പിന്നെ ഒരു പ്രേമഗാനം പാടി അസ്തമയത്തിൽ. അതേപോലെ തന്നെ ഒരു രാഗം പലതാളത്തിന് നല്ലൊരു പാട്ട് കേട്ടിട്ടുണ്ട് ജയേന്ദ്രൻ ചേട്ടൻ്റെ, തേടി വന്ന വസന്തമേ നേർന്നിടുന്നു മംഗളം, അത് അടിപൊളി പാട്ടാണ്. പിന്നെ ഒരു പാട്ട് എന്ന് മധുചേട്ടന് കിട്ടിയ മൃണാളിനി മൃണാളിനി മിഴിതളിൽ നിൻമിഴിതളിൽ മധുര സ്വപ്നവും മൗന പരാഗം എന്നൊരു നല്ലൊരു പാട്ടാണ്. പിന്നെ ഒരു അടിപൊളി പാട്ട് ആഭിജാത്യത്തിൽ വൃശ്ചികരാത്രിതൻ അരമനമുറ്റത്തൊരു പിച്ചകപ്പൂ പന്തലൊരുക്കി വാനം പിച്ചകപ്പൂ പന്തലൊരുക്കി ഈ മുക്തവധുവിൻ്റെ കാമുകനാരെന്ന് ഭൂമിയും വാനവും നോക്കി നിന്നു പരിണയം നടക്കുമീ. അടിപൊളി പാട്ടാണ് അത്. AT കുമാറിൻ്റെ സംഗീതം. പിന്നെ ഒരു പാട്ടാണ് ഇതിലിപ്പോൾ ഞാൻ കുറേ പാട്ട് ഇപ്പോൾ നല്ല നല്ല പാട്ടല്ലേ ഇപ്പോൾ പാടിയത്. പിന്നെ ദിവ്യദർശനത്തിൽ കർപ്പൂരദീപത്തിൻ കാന്തിയിൽ കണ്ടു ഞാൻ നിന്നെയാ സന്ധ്യയിൽ. അപ്പം ആൾക്കാരുടെ ധാരണ മധുചേട്ടന് നല്ല നല്ല പാട്ടുകൾ കിട്ടിയിട്ടില്ലെന്നാണ്. ഇതെല്ലാം നല്ല നല്ല പാട്ടല്ലേ. പിന്നെ ഒരു പഴയ പാട്ട് തുലാഭാരത്തിൽ തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല മുട്ടിട്ടുവല്ലോ, അടിപൊളി പാട്ടാണ്. പിന്നെ ഒരു പാട്ട് ബാബുരാജിൻ്റെ സംഗീതത്തിലുണ്ട് നല്ല, ഇപ്പം എല്ലാം പാടാൻ ഇപ്പം കഴിയില്ല, കുറേ പാട്ട് മധുചേട്ടനുണ്ട്. അപ്പോൾ നസീർ സാറ് കഴിഞ്ഞാൽ വിൻസെൻ്റ്, സുധീർ, രവികുമാർ, കമലഹാസൻ, മോഹൻ ഇവരെ കൂട്ടത്തിൽ നമുക്ക് മധുചേട്ടനെയും കൂട്ടാം. ഓക്കെ.